സംസ്ഥാനത്ത് കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന കേസുകൾ വർദ്ധിക്കുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ആയിരത്തി മുപ്പത്തിനാല് കേസുകളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഒപ്പം തന്നെ ഈ മാസം ഈ വർഷം മാർച്ച് വരെ മാത്രം അൻപത് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി പന്ത്രണ്ട് എന്നിങ്ങനെയാണ് കഴിഞ്ഞ അഞ്ചു കൊല്ലം രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം. കഴിഞ്ഞ ദിവസമാണ് പട്ടാപ്പകൽ കോഴിക്കോട് ഒരു ഏഴു വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. സംഭവത്തിൽ കർണാടക സ്വദേശികളായ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ബുധനാഴ്ച കൊച്ചി നെട്ടൂരിൽ ട്യൂഷൻ കഴിഞ്ഞ് മടങ്ങിയിരുന്ന പെൺകുട്ടികൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തുകയും തട്ടിക്കൊണ്ടുപോകൽ ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. അതേസമയം കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിലും വലിയ വർധനവാണ് ഉണ്ടാവുന്നത്. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഈ വർഷം മാർച്ച് വരെ ആയിരത്തി എഴുന്നൂറ്റി പത്ത് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഏപ്രിൽ വരെ മാത്രം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് പോക്സോ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് പോക്സോ കേസുകളും സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്തരം കേസുകളിൽ പിടിയിലാകുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണവും കൂടുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ചാലപ്പുറത്ത് നിന്നും പതിനാറുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പോലീസ് പിടിയിലായത് രണ്ട് ബീഹാറി സ്വദേശികളാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം ഏഴു വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സംഭവത്തിൽ പിടിയിലായത് കർണാടക സ്വദേശികളായിരുന്നു. ഇത്തരം സംഭവങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലും അന്യസംസ്ഥാന തൊഴിലാളികളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ അധികൃതർ തയ്യാറാവുന്നില്ല എന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. കേസുകളിൽപ്പെട്ട് നാടുവിട്ട് കേരളത്തിലെത്തുന്നവർ നിരവധിയാണെന്നാണ് ലഭിക്കുന്ന വിവരം. ജനം, കോഴിക്കോട്.